ഹായ് ഡിയേഴ്സ്, വലിപ്പം കൂടുന്തോറും ഭംഗി വർദ്ധിക്കുന്ന കുറച്ച് പ്ലാന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ലോറ പെറ്റാലോ ആണ്. ഇതിന്റെ ലീഫിന്റെ പ്രത്യേകത കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ? ഒരു കോഫി കളർ ആണ് ഇതിന്റെ ലീഫ്. അതിലെ നല്ല പിങ്ക് കളറുള്ള പൂക്കളും ഉണ്ടാകും. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഗാർഡന്റെ സൈഡിലൊക്കെ വെട്ടി നല്ല ഷേപ്പിലൊക്കെ നിർത്താൻ പറ്റുന്ന നല്ല പ്ലാന്റാണിത്. ഇത് യുജീനിയ. ഇതും നമ്മുടെ ഗാർഡന്റെയും അതുപോലെ നമ്മുടെ വീടിന്റെയൊക്കെ സൈഡിലോ കോർണറിലൊക്കെ നമുക്ക് വലിയ ട്രീ പോലെയോ ഇനി നിങ്ങൾക്ക് വെട്ടി നല്ല പ്രൂൺ ചെയ്ത് നല്ല അടിപൊളി ഷേപ്പിലൊക്കെ നിർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണിത്. ഇതിന്റെയും ലോറ പെറ്റാലത്തിന്റെയും ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഈ കാണുന്ന പ്ലാന്റുകൾ വേണമെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്രയും ഭംഗിയുള്ള ഒരു ഗ്രീനും റെഡും ചേർന്ന നല്ല ഭംഗിയുള്ള ലീഫുകളാണ് യുജീനിയ പ്ലാന്റിനുള്ളത്. ഇതാണ് നമ്മുടെ ബൊക്കെ പോലെ തോന്നുന്ന നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന നിക്കോഡിയ പ്ലാന്റ്. ഇതിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫും ഒരുപോലെ ഭംഗിയാണ് കാണാനായിട്ട്. ഇത് നമ്മൾ കുറച്ച് വലിയ പ്ലാന്റുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ബൊക്ക പോലെ തോന്നും ഇതിൻ്റെ പ്ലാന്റ് കാണാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുത്ത് അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു ബൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത്രയും ഭംഗിയാണ് ഇതിൻ്റെ ലീഫും അതുപോലെ അതിലുണ്ടാവുന്ന ഫ്ലവറും കാണാനായിട്ട്. ഇത് നമ്മുടെ കമേലിയ പ്ലാന്റ്. കമേലിയയുടെ ഒത്തിരി കളേഴ്സ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഒരു സിക്സ് ടൈപ്സ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കമേലിയയുടെ വലുതും ചെറുതുമായ പ്ലാന്റുകൾ ഇന്ന് സെയിലിനുണ്ട്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. അങ്ങനെ ഒരു ആറ് സൈസിലുള്ള പ്ലാന്റ്സ് നമ്മൾ സെയിലിൽ വെച്ചിട്ടുണ്ട്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഇതിന്റെ വലുതും ചെറുതുമായ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിന് എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിന്റെ വലിയ പ്ലാന്റിന്റെ റേറ്റ് എന്താണ് പറയാത്തതെന്ന് ചോദിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവർക്കും വലിയ പ്ലാന്റിനോട് താല്പര്യം ഉണ്ടായിരിക്കില്ല. താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ വാങ്ങാൻ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവര് നമ്മുടെ എന്തായാലും മെസ്സേജ് അയക്കുമല്ലോ, അപ്പോൾ അവർക്ക് നമ്മളത് പറഞ്ഞു പേഴ്സണലായിട്ട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. എന്തായാലും കമേലിയ പ്ലാന്റിന് നാലായിരം രൂപ മുതലാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നിങ്ങൾക്കിത് കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇത് ഡെയ്സി പ്ലാന്റ്. ഡെയ്സി പ്ലാന്റിൻ്റെ വൈറ്റും യെല്ലോയും നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഇത് കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ നാല് കളേഴ്സാണ് ഡെയ്സി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് കമേലിയയുടെ മൾട്ടി പെറ്റൽ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന അടിപൊളി പ്ലാന്റ്. അപ്പം നമ്മൾ ഇതൊക്കെ മുൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പം നമ്മൾ ഇതിലൊരു വിജയിയെ പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടി നമ്മളിതിൽ പറയുകയാണ്. അപ്പോൾ നമ്മളത് ഇതിൻ്റെ ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട് ആ വിജയിയുടെ മെസ്സേജ് കേട്ടോ. അപ്പം അവർ എനിക്ക് എത്രയും പെട്ടെന്ന് അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും എനിക്ക് അയച്ചു തരിക. അപ്പം നമ്മൾ അവർക്കുള്ള ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ ഗിഫ്റ്റ് എന്താണെന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറയുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. അപ്പം നമ്മൾ അവരുടെ അയച്ച മെസ്സേജ് നമ്മൾ ഇതിൻ്റെ ലാസ്റ്റായിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന വലിയ പ്ലാന്റുകൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ കമേലിയയുടെ വലിയ പ്ലാന്റ് വേണ്ടവർ എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതുപോലെ ഈ കാണുന്ന റോസാ ചെടികൾ കാണിക്കുന്ന എല്ലാ കളേഴ്സിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരാറ്. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ.
ഇതാണ് കേട്ടോ നമ്മൾ പിന്നെ തിരഞ്ഞെടുത്ത വിജയിയുടെ മെസ്സേജ്. അപ്പം ഈ മെസ്സേജിൽ കാണുന്ന മാജിക് വേൾഡ് എന്നാണ് അവരുടെ ഇത് കാണിക്കുന്നത്. അവർ എനിക്ക് എത്രയും പെട്ടെന്ന് അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും പിൻകോഡും അയച്ചു തരിക കേട്ടോ.